Welcome back to property T V dot in.
ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ താലൂക്കിൽപ്പെട്ട മണ്ണഞ്ചേരി പഞ്ചായത്തിൽ ആപ്പൂർ ജംഗ്ഷന് സമീപത്തായി അഞ്ച് സെന്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന വീടാണിത്. എല്ലാവിധ വാഹനങ്ങളും കയറുന്ന വഴിയോട് കൂടിയ വസ്തു. പൂന്തോപ്പ് പൂറ്റിവേലി റോഡിനു സമീപമായാണ് ഈ വസ്തു ഉള്ളത്. ഈ വസ്തുവിൽ നിന്നും ആലപ്പുഴ ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീടിന്റെ ഇന്റീരിയറാണ് ഇനി കാണാനുള്ളത്. ഈ വീടിന്റെ എല്ലാ റൂമുകളും അത്യാവശ്യം സ്പേസോടു കൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്.